അംഗൻവാടി കുട്ടികൾക്ക് ഇനി മുട്ട ബിരിയാണിയും പുലാവും ന്യൂട്രി ലഡുവും അടക്കമുള്ള വിഭവങ്ങളടങ്ങിയ ഭക്ഷണം ലഭിക്കും. വനിതാ ശിശു വികസന വകുപ്പ് അംഗൻവാടികളിലെ ഭക്ഷണ മെനു പരിഷ്കരിച്ചതോടെയാണ് ഓരോ ദിവസവും പോഷകാംശമേറെയുള്ള വ്യത്യസ്ത ഭക്ഷണം കുട്ടികൾക്ക് ലഭ്യമാകുന്നത്.
അംഗൻവാടി കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, ജനറൽ ഫീഡിംഗ് തുടങ്ങിയ പോഷകാഹാരമാണ് പരിഷ്കരിച്ചത്. ഇത് ആദ്യമായാണ് ഏകീകൃത ഭക്ഷണ മെനു നടപ്പാക്കുന്നത്. പരിഷ്കരിച്ച ഭക്ഷണ മെനു അനുസരിച്ച് ഓരോ ദിവസവും വൈവിധ്യമായ ഭക്ഷണമാണ് നൽകുക. അംഗൻവാടി കുട്ടികളുടെ ഭക്ഷണത്തിലധികം ഉപ്പും പഞ്ചസാരയും എണ്ണയും പാടില്ലെന്നും വനിതാ ശിശു വികസന വകുപ്പിൻ്റെ നിർദ്ദേശമുണ്ട്. ഓരോ ഭക്ഷണവും ഉണ്ടാക്കാൻ പാചകക്കാർക്ക് പ്രത്യേക പരിശീലനവും നൽകിയിരുന്നു. പുതിയ മെനു അനുസരിച്ച് കുട്ടികൾക്ക് മുട്ട നൽകുന്നത് വിഭവങ്ങളിലൂടെയാകും. ആഴ്ചയിൽ 3 ദിവസം പാലും പുഴുങ്ങിയ മുട്ടയും നൽകുന്നുണ്ട്. പകരം മുട്ട ബിരിയാണിയും മുട്ടപ്പുലാവ്, ഓംലറ്റ് എന്നിവ നൽകണം. കൂടാതെ ന്യൂട്രി ലഡ്ഡു, ഫ്രൂട്ട് കപ്പ് തുടങ്ങിയ വിഭവങ്ങളുമുണ്ട്. മുട്ട ബിരിയാണി, പുലാവ് ഉൾപ്പെടെ കൂടുതൽ പോഷകങ്ങളോടുകൂടിയ ഭക്ഷണം 3 നേരം ആഴ്ചയിൽ 6 ദിവസം നൽകണം. തിങ്കളാഴ്ച പ്രാതലിന് പാൽ, പിടി അല്ലെങ്കിൽ ഇലയട, ഉച്ചയ്ക്ക് ചോറ്, ചെറുപയർ കറി, ഇലക്കറി, തോരൻ എന്നിവ നൽകണം. ചൊവ്വാഴ്ച രാവിലെ അരി, കടല, റാഗി, ശർക്കര എന്നിവ കൊണ്ടുള്ള ന്യൂട്രി ലഡു, ഉച്ചയ്ക്ക് മുട്ട ബിരിയാണി അല്ലെങ്കിൽ പുലാവ്, 3 മണിക്ക് റാഗി, അരിപ്പൊടി, ശർക്കര, ചെറുപഴം എന്നിവ ചേർത്തുണ്ടാക്കിയ അട നൽകണം. ബുധനാഴ്ച ഉച്ചയ്ക്ക് പയറുകഞ്ഞി, 3 മണിക്ക് ഇഡ്ഡലി, സാമ്പാർ തുടങ്ങിയവയും നൽകേണ്ടി വരുന്നു. ഓരോ ദിവസവും വ്യത്യസ്ത രീതിയിലുള്ള മെനുവാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അംഗൻവാടികളിൽ പുതിയ മെനു അനുസരിച്ചുള്ള വിഭവങ്ങൾ നൽകി വരികയാണ്. മുട്ട ബിരിയാണി അടക്കമുള്ള വിഭവങ്ങൾ കുട്ടികളെ ഏറെ ആകർഷിക്കുകയും ചെയ്യുന്നു. Starvision news, Pala.